അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ മരിക്കുവോളം സന്തോഷവും സമാധാനവും ഉണ്ടാവാൻ തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം നിയ്യത്താക്കി ചൊല്ലേണ്ട ഇസ്മുകളെക്കുറിച്ചാണ് ഇൻഷാ അല്ലാ ഇന്ന് പറയുന്നത്. ഈ മൂന്ന് ഇസ്മുകളെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഈ മൂന്ന് ഇസ്മും നൂറ്റി ഒന്ന് തവണ നിയ്യത്താക്കി ചൊല്ലുക. അതായത് തഹജ്ജുദ് നിസ്കാരം ദിവസവും എടുക്കുന്നവർ, അതായത് ഇതിപ്പോൾ ഞാൻ ഈ വീഡിയോ പറയുന്നത് കേട്ടിട്ട് ഞാൻ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് തഹജ്ജുദ് നിസ്കരിക്കും ഈ ഇസ്മ ചൊല്ലാൻ വേണ്ടിയിട്ട് മാത്രം, അങ്ങനെയല്ല കേട്ടോ. അപ്പം നിങ്ങൾ ചൊ നിസ്കരിക്കുകയാണെങ്കിൽ ഈ ഇസ്മുകളെക്കുറിച്ചൊക്കെ പറയുന്നത് കേട്ട് ഇൻഷാ അല്ലാ ഞാൻ നിസ്കരിക്കുമെന്ന് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുകയാണെങ്കിൽ ഇനി മരണം വരെയായിട്ട് ഈ തഹജ്ജുദ് മുടക്കാൻ പാടില്ല. അല്ലാണ്ട് നമുക്കോരോ പ്രയാസങ്ങളും വിഷമങ്ങളും വരുന്ന സമയത്ത് മാത്രമല്ല തഹജ്ജുദ് നിസ്കാരം വേണ്ടത്. എല്ലാ ദിവസവും ഇത് നിസ്കാരം നിസ്കരിച്ച് തുടങ്ങിയാൽ പിന്നെ അത് നിർത്തി വെക്കാൻ പാടില്ല. എല്ലാ ദിവസമായിട്ടും രണ്ട് റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കണം. അപ്പോൾ ഈ തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ചൊല്ലേണ്ട ഒരു മൂന്ന് ഇസ്മുകളെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ നിങ്ങൾ ഓരോരുത്തരുടെ ജീവിതത്തിൽ നിങ്ങൾ ഓരോരുത്തർ സഹിക്കുന്ന പല വിധത്തിലുള്ള ഓരോ വിഷമങ്ങളും പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ആവശ്യം നിറവേറാൻ, ആഗ്രഹം നിറവേറിക്കിട്ടാൻ, ഇതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ തഹജ്ജുദിൻ്റെ ശേഷമായിട്ട് ഈ ഇസ്മ നിങ്ങൾ നൂറ്റി ഒന്ന് തവണ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. അതി അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട അതിമഹത്തായിട്ടുള്ള ഇസ്മുകളാണ് ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്. ആദ്യത്തെ ഇസ്മാണ് യാ മജീദു യാ അല്ലാഹ് എന്ന ഇസ്മ. യാ മജീദു യാ അല്ലാഹ്, യാ മജീദു യാ അല്ലാഹ്. അർത്ഥം വരുന്നത് മഹിമ ഉള്ളവനെ എന്നാണ് യാ മജീദു എന്നുള്ളതിൻ്റെ അർത്ഥം. മഹിമ ഉള്ളവനെ, യാ മജീദു യാ അല്ലാഹ് എന്ന ഇസ്മ നൂറ്റി ഒന്ന് തവണ ചൊല്ലുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ്, വിശാലമാക്കുന്നവനെ എന്നാണ് ഇതിൻ്റെ അർത്ഥം. യാ ബാസിത്തു യാ അല്ലാഹ് എന്നതിൻ്റെ അർത്ഥം വിശാലമാക്കുന്നവനെ എന്നാണ് അർത്ഥം വരുന്നത്. അടുത്തതായിട്ട് ചൊല്ലേണ്ട ഇസ്മാണ് യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ. കരുണ ഉള്ളവനെ എന്നാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം വരുന്നത്. കരുണ ഉള്ളവനെ, കരുണ ഉള്ളവനെ, യാ അർഹമ റാഹിമീൻ. ഇങ്ങനെ ഈ മൂന്ന് ഇസ്മു നിങ്ങൾ നൂറ്റി ഒന്ന് തവണ ചൊല്ലുക.
നിങ്ങളിപ്പം തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് സ്ഥിരമായിട്ട് ചൊല്ലിപ്പോരുന്ന ഓരോ ദിക്റുകളും സ്വലാത്തുകളും ഉണ്ടാവും. മുടക്കാതെ നിസ്കരിക്കുന്നവർ, തഹജ്ജുദ് ഒരു ദിവസം പോലും ഒഴിവാവാണ്ട് നിസ്കരിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഓരോരുത്തരും ഓരോ ദിക്റുകളും സ്വലാത്തുകളും അല്ലെങ്കിൽ ഖുർആനിലുള്ള ആയത്തുകളൊക്കെ പതിവായിട്ട് തഹജ്ജുദിൻ്റെ ശേഷമായിട്ട് കറക്റ്റായിട്ട് തെറ്റാണ്ട് ചൊല്ലിപ്പോരുന്നവരുണ്ടാവും. അപ്പോൾ നിങ്ങൾ അതൊന്നും ഒഴിവാക്കരുത്. ഈ ദിക്റ് പറ ഈ ഇസ്മ പറയുന്നത് കേട്ടിട്ട് ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ ദിവസമായിട്ട് ചൊല്ലുന്ന ഈ ദിക്റുകളും സ്വലാത്തുകളും ഇന്ന് ചൊല്ലുന്നില്ല എന്ന് വിചാരിച്ച് ഈ പറയുന്ന ഇസ്മ ചൊല്ലുക, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ ദിവസമായിട്ട് ചൊല്ലുന്ന ആ കാര്യങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഇൻഷാ അല്ലാ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഈ മൂന്ന് ഇസ്മ നിങ്ങൾ ചൊല്ലുക. നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം കിട്ടാൻ, മരിക്കുവോളം സമാധാനവും സന്തോഷവും വന്നു ചേരാൻ, അതുപോലെ തന്നെ ഓരോ ക്ലാസ്സിലും ഞാൻ പറയുന്നത് പോലെ എന്തൊക്കെ കാര്യത്തിനാണ് നിങ്ങൾ ഓരോരുത്തരുടെ മനസ്സ് പ്രയാസപ്പെടുന്നത്, എന്തെങ്കിലും ആവശ്യങ്ങൾ നിറവേറി കിട്ടാനോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ നിങ്ങൾ നിയ്യത്താക്കുക. ഇൻഷാ അല്ലാ ഞാൻ തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഈ ഇസ്മുകൾ ഞാൻ ഇനി മുതൽ നൂറ്റി ഒന്ന് തവണ ഞാൻ ചൊല്ലും എന്ന് ഇൻഷാ അല്ലാ എന്ന് നിയ്യത്താക്കി വെക്കുക. അപ്പോൾ ചൊല്ലേണ്ട ഇസ്മ ഞാൻ ഇവിടെ സ്ക്രീനിൽ കൊടുക്കുന്നില്ല, ഒന്നും കൂടെ പറഞ്ഞു തരാം കേട്ടോ. നിങ്ങൾ എഴുതിയെടുത്തോളി. യാ മജീദു യാ അല്ലാഹ്, യാ മജീദു യാ അല്ലാഹ്, യാ മജീദു യാ അല്ലാഹ്, യാ മജീദു യാ അല്ലാഹ്, യാ മജീദു യാ അല്ലാഹ്. ഇത് നൂറ്റിയൊന്ന്. അടുത്തത് യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ്. അടുത്തതായിട്ട് യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ. ഈ യാ യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞിട്ട് കൂടുതൽ പേരും ചൊല്ലുന്നതാണ് അല്ലേ? ആയിരം തവണ നിസ്കാരപ്പായയിലിരുന്ന് ചെല്ലുന്നവരായിരിക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? ഈ യാ മജീദു യാ അല്ലാ എന്ന ഇസ്മും യാ ബാസിത്തു യാ അല്ലാ എന്ന ഇസ്മും നൂറ്റിയൊന്ന് തവണ ചൊല്ലുക. അതോടൊപ്പം യാ അർഹമ റാഹിമീൻ പതിവായിട്ട് ചൊല്ലുന്നവരാണെങ്കിൽ ആ കൂട്ടത്തിലായിട്ട് ഇത് ഉൾപ്പെടുത്തിയാൽ മതി കേട്ടോ ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തഹജ്ജുദ് നമസ്കാരം ഇതിനായിട്ട് നിങ്ങൾ നിസ്കരിക്കരുത്. ഞാൻ ഇത് പറയുന്നത് കേൾക്കുന്ന സമയത്ത് കേട്ടോ, നിസ്കരിക്കുന്നവരാണ് കൂടുതൽ പേരും. തഹജ്ജുദിൻ്റെ സമയത്ത് വോയിസിലായിട്ട് വാട്സപ്പിലായിട്ട് ഒരുപാട് മെസ്സേജ് വരാറുണ്ട്. ഒരു നാല് മണി മൂന്നര മണിയൊക്കെ സമയത്തായിട്ട് ഇത്താ എണീറ്റോ നിസ്കരിച്ചോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ കൂടുതൽ പേരും ഇഷ്ക് മദീന എന്ന ഈ ചാനലിലൂടെ ഞാൻ ദിവസമായിട്ടിടുന്ന വീഡിയോ കേൾക്കുന്നവർ തഹജ്ജുദ് നിസ്കരിക്കുന്നവരാണ് കൂടുതൽ പേരും.
അപ്പം ഇതിനായിട്ട് ഞാ ഞാൻ ഇന്ന് നിസ്കരിക്കട്ടെ, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അറിയാത്തവർക്കായിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം നമുക്കത് ചിലപ്പോൾ അറിയാത്തത് കൊണ്ടാവാം, ഞാൻ ഇന്ന് നിസ്കരിക്കട്ടെ, ഇന്ന് ഞാൻ ഈ ദിക്റൊക്കെ ഒന്ന് ചൊല്ലി നോക്കണം, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കാൻ തുടങ്ങിയാൽ അത് നിർത്തിവെക്കാനേ പാടില്ല. അത് മരണം വരെ നമ്മൾ നിലനിർത്തിക്കൊണ്ട് പോകണം. തഹജ്ജുദിൻ്റെ നിസ്കാരത്തിന് ശേഷമുള്ള ആ ദുആ അള്ളാഹ് തീർച്ചയായിട്ടും ഏറ്റെടുക്കുമെന്നാണ്. ആ ദുആക്ക് അള്ളാഹ് ഉത്തരം കിട്ടും. എത്രയോ പേര് ഒരുപാട് പ്രയാസപ്പെട്ട് വിഷമിച്ച് സമയത്ത് ആ തഹജ്ജുദിൻ്റെ ആ സമയത്ത് ഒരൊറ്റ ദുആ മതി. എങ്ങനെ? കണ്ണീരോട് കൂടിയിട്ട് അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്ത് നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മുടെ ജീവിതത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്യുക. അള്ളാഹിനോട് പറയാണ്, റബ്ബേ ഞാൻ നിന്നിലേക്ക് ഏൽപ്പിക്കുകയാണ് എൻ്റെ എല്ലാവിധ സങ്കടങ്ങളും, തവക്കൽത്തു അലല്ലാ എന്ന്. അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കി അള്ളാഹിനോട് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും ആ സമയത്തുള്ള ദുആക്ക് തന്നെ ഉത്തരം നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ ദിക്റും സ്വലാത്തുമൊക്കെ ചൊല്ലി ദുആ ചെയ്താൽ ഫലം കിട്ടുമെന്ന് ഉറപ്പന്നല്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ തഹജ്ജുദിൻ്റെ ശേഷം ചെയ്യേണ്ട അമലാണ് ഞാൻ ഇപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞത് കേട്ടോ. മാറിപ്പോവണ്ട. തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ആ ഒരു മൂന്ന് മൂന്നര മണിയല്ലേ നാല് മണിയൊക്കെ ആവുന്ന സമയത്ത് അലാറൊക്കെ വെച്ചിട്ട് എണീക്കുക. എന്നിട്ട് വുളു എടുക്കുക. കുളിക്കണമെങ്കിലൊക്കെ കുളിച്ചിട്ട് വുളു എടുത്തതിൻ്റെ ശേഷമായിട്ട് രണ്ടരക്കാലത്ത് നിസ്കരിക്കുക. ആ നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ മറന്നു പോവരുത്, അത് അറിയാതെ നിങ്ങൾ വിട്ടു പോവരുത് എന്ന് കരുതിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. ഒരുപാട് പേര് സ്വലാത്തും ദിക്റായിട്ടും ആ സമയത്ത് എണീറ്റ് ചൊല്ലുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പതിവായിട്ട് ചെയ്യുന്നതൊക്കെ നിങ്ങൾ ചെയ്യുക, ചൊല്ലിപ്പോരുക. ഇനി ഖുർആൻ എടുത്ത് ഓതുന്നവരാണെങ്കിൽ നിസ്കാരപ്പായയിലിരുന്ന് അള്ളാഹിൻ്റെ ഹബീബിൻ്റെ പേരിലേക്ക്, നമ്മുടെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് യാസീൻ ഓതുന്നവരുണ്ടാവും. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഈ പറഞ്ഞിട്ടുള്ള മൂന്ന് ഇസ്മും നൂറ്റി ഒന്ന് തവണ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകും, ഉറപ്പാണ്. ഒരൊറ്റ രാത്രി കൊണ്ട് നേരം വെളുക്കുമ്പോഴേക്കും നിങ്ങളെ കഠിനമായിട്ടുള്ള പ്രയാസം, നിങ്ങളെ മനസ്സ് വേദനയോടുകൂടി ആ പ്രയാസപ്പെട്ടിരിക്കുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ, തഹജ്ജുദ് നിസ്കരിക്കുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിലും നിങ്ങൾ ഈ ഇസ്മൊന്ന് ചൊല്ലിയിട്ട് അതിൻ്റെ ശേഷമായിട്ട് നിങ്ങളെ മനസ്സിലുള്ള ആ വേദന, ആ വിഷമം, ആ പ്രയാസം, അല്ലെ ആവശ്യം, ആഗ്രഹം, കടം കൊണ്ടിട്ടുള്ള ടെൻഷൻ, ആ മനസ്സമാധാനമില്ലാതെ ജീവിക്കുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ, ഇതുപോലെ ഇനി നിസ്കരി തഹജ്ജുദ് നിസ്കരിക്കാത്ത ആളാണ് നിങ്ങൾ എങ്കിൽ ഇനി മുതൽ ഞാൻ തഹജ്ജുദ് നമസ്കാരം നിസ്കരിക്കുമെന്നങ്ങോട്ട് അള്ളാഹുവിലേക്ക് നിയ്യത്താക്കുക. എന്നിട്ട് പതിവായിട്ട് നിസ്കരിക്കുക. ഇതുപോലെയുള്ള ഇസ്മുകളായിക്കോട്ടെ, സ്വലാത്തുകളായിക്കോട്ടെ, അതുപോലെ തന്നെ അള്ളാഹിൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് യാസീനായിട്ടോ ഫാത്തിഹയായിട്ടോ ഒക്കെ ആ സമയത്ത് ഓതുക. എത്രയോ പേരാണ് വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞത്.
എന്തെന്നറിയോ, ആ തഹജ്ജുദിൻ്റെ സമയത്ത് കണ്ണീരോട് കൂടിയിട്ട് ഉറക്കം വരാണ്ട് ഓരോ പ്രയാസവും വിഷമങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് അങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഉറക്കം ഉണ്ടാവില്ല അല്ലേ? ആ ഉറക്കമില്ലാത്ത ആ സമയത്ത് രണ്ട് റക്കായത്ത് എണീറ്റ് രണ്ട് മണിയൊക്കെ ആവുന്ന സമയത്ത് ഇത്ത ഞാൻ എണീറ്റ് വുളു എടുത്ത് ഞാൻ രണ്ട് റക്കായത്ത് തഹജ്ജുദ് നിസ്കരിച്ച് പൊട്ടിക്കരഞ്ഞ് സുജൂദിൽ കിടന്നുകൊണ്ട് ഞാൻ പ്രയാസപ്പെട്ട് നേരം വെളുക്കുമ്പോഴേക്ക് എനിക്ക് ഇന്നാലിന്ന പൈസ കിട്ടണേ, ഒരാൾക്ക് കൊടുക്കാനുള്ള പണമാണ്, ഒരു വഴിയുമില്ല റബ്ബേ എന്ന് പ്രയാസപ്പെട്ട് കണ്ണീരോടുകൂടി ദുആ ചെയ്തു. എനിക്ക് ആ പൈസ കൊടുക്കാനായ സമയത്ത് എനിക്ക് ആ പൈസ വന്നു ചേർന്നു ഇത്ത എന്ന്. അങ്ങനെ ഇത് പൈസൻ്റെ മാത്രം കാര്യമല്ല, ഒരുപാട് കാര്യങ്ങൾ, മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഇടങ്ങേറുകൾ, എല്ലാത്തിനും സമാധാനം കിട്ടിയെന്ന് ഒരുപാട് പേര് പറയാറുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ കേട്ട് ജീവിതത്തിൽ പകർത്താൻ നോക്കുക. ഓരോ ഓരോരുത്തർക്ക് പലവിധ വിഷമങ്ങളാണ്, ദുനിയാവാണ്, എല്ലാവർക്കും ഉണ്ടാവും. ഓരോ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളൊന്നും ഇല്ലാത്തവരാരുമില്ല, എല്ലാവർക്കും ഉണ്ടാവും. ഒരുപാടൊരു കോടിക്കണക്കിന് പണമുള്ള ഒരാളാണ് എങ്കിലും അവർക്കുമുണ്ടാവും അവരുടേതായ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, അല്ലെങ്കിൽ അസുഖം കൊണ്ടുള്ള വിഷമങ്ങൾ അല്ലേ? ഒരുപാട് പേര് പറയാറില്ലേ, പണ്ടത്തെ കാലത്തൊക്കെ തിന്നാൻ കിട്ടാതെ പോയി, ഇപ്പോൾ തിന്നാൻ കിട്ടുന്നുണ്ട്, പക്ഷേ അത് കഴിക്കാൻ പറ്റുന്നില്ല, ഷുഗറും കൊളസ്ട്രോളും വന്നിട്ട് എന്ന്. അതൊക്കെ അള്ളാഹിൻ്റെ ഓരോ പരീക്ഷണമാണ്. എല്ലാം നമ്മൾ എന്ത് പ്രയാസവും കഠിനമായിട്ടുള്ള ദുഃഖങ്ങളൊക്കെ വരുന്ന സമയത്ത് തവക്കൽത്തു അലല്ലാ എന്ന് പറയുക, അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുക എല്ലാം. അള്ളയല്ലേ ഇത് കണക്കാക്കുന്നത്, അള്ള വിചാരിക്കുമ്പോൾ നടക്കട്ടെ, ഞാൻ സ്വീകരിക്കും, അള്ളാൻ്റെ വിധി എന്താണ് അത് ഞാൻ സ്വീകരിക്കും. അങ്ങനെയുള്ളൊരു മനസ്സാക്കിയെടുക്കണം നമ്മുടെ ഓരോരുത്തരുടെ മനസ്സും. അല്ലാതെ എന്തെങ്കിലും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്ന സമയത്ത് കുറേ കരഞ്ഞിട്ട് മറ്റുള്ളവരൊക്കെ വിളിച്ചിട്ട് അങ്ങനെ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് പ്രയാസപ്പെട്ട് ആ പൊട്ടിക്കരച്ചിൽ മനസ്സ് വേദനയോട് കൂടി അള്ളാഹിനോട് ദുആ ചെയ്താൽ, അള്ളാഹിനോട് പറയുക ആ വിഷമങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് ആ മനസ്സ് വേദനയോട് കൂടി നമ്മൾ ദുആ ചെയ്ത് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിനുള്ളൊരു ഫലം അള്ള കാണിച്ചു തരും. അതിനുള്ളൊരു പ്രതിഫലം എന്താണ് നമ്മുടെ വേദന, അതിനുള്ളൊരു ഒരു സമാധാന വഴി അള്ള നമ്മളെ മുന്നിലേക്ക് കാണിച്ചു തരും ഇൻഷാ അള്ളാ. ഇതുപോലെയുള്ള വീഡിയോകളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരുടെ ജീവിതത്തിലുമുണ്ടാവും ഓരോ പ്രയാസങ്ങളും വിഷമങ്ങളുമൊക്കെ, അതൊക്കെ തീർന്ന് കിട്ടട്ടെ. സമാധാനമുള്ള ജീവിതം എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഈ ഇസ്മ നിങ്ങളെല്ലാവരും എഴുതിയെടുത്തിട്ടില്ലേ? നിയ്യത്താക്കിക്കോളി. ഇപ്പോൾ തന്നെ നിങ്ങൾ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇൻഷാ അള്ളാ ഈ ഇസ്മ ഞാൻ ചൊല്ലുമെന്ന് കമൻറ്റിലൂടെയായിട്ട് എഴുതി അറിയിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിൻ്റെ ആ ഉത്തരം കിട്ടാൻ വേണ്ടി ദുആ ചെയ്യും ഇൻഷാ അള്ളാ. ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം, എഴുതിയെടുക്കാത്തവരുണ്ടെങ്കിൽ എഴുതിയെടുത്തോളി, ഇസ്മ മാറിപ്പോവണ്ട.
യാ മജീദു യാ അല്ലാഹ്, യാ മജീദു യാ അല്ലാഹ്, യാ മജീദു യാ അല്ലാഹ്, യാ മജീദു യാ അല്ലാഹ്. രണ്ടാമത്തത് യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ്. മൂന്നാമത്തേത് യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന ഇസ്മാണ്. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. നമ്മുടെ ഓരോരുത്തരുടെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം മാറ്റി നമ്മുടെയൊക്കെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ. കടങ്ങളൊക്കെ വീട്ടാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. എന്തൊക്കെ തരത്തിലാണ് ഓരോ ഉമ്മമാരുടെ സഹോദരിമാരുടെ മനസ്സിലുള്ള വേദന നിന്നോട് ഓരോന്ന് എണ്ണിപ്പറയേണ്ട ആവശ്യമില്ലല്ലോ. നിനക്കറിയാലോ ഓരോരുത്തരുടെ മനസ്സിലുള്ള പ്രയാസം എന്താണ്. നിരവധി പേരാണ് വാട്സപ്പിലൂടെ ആയിട്ടും കമൻറ്റിലൂടെ ആയിട്ടും ദുആ ചെയ്യാൻ പറഞ്ഞത്. എന്തൊക്കെയാണ് അവരുടെ മനസ്സിലുള്ള പ്രയാസമെന്ന് നിനക്കറിയാലോ. എല്ലാത്തിനും ഒരു സമാധാനം നൽകു റബ്ബേ. മരണം വരെ നമ്മുടെ ജീവിതത്തിൽ ഞങ്ങൾ മരിക്കുവോളം സന്തോഷവും സമാധാനവും ഞങ്ങളുടെ ജീവിതത്തിൽ നീ നൽകണേ അല്ല. ഇടങ്ങേറുള്ള ജീവിതം നൽകലേ നൽകല്ലേ അല്ല. മാരകമായിട്ടുള്ള അസുഖങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളെ ബന്ധുമിത്രാദികളെയും ഞങ്ങളെ നാട്ടുകാരെയും അയൽവാസികളെയും ഞങ്ങളെ മാതാപിതാക്കളെയും ഞങ്ങളെ പഠിപ്പിച്ച ഉസ്താദുമാരെയും എല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ഓരോ ദിവസവും നിന്നിലേക്ക് ചൊല്ലുന്ന നിയ്യത്താക്കി ചൊല്ലുന്ന ദിക്റുകൾ, സ്വലാത്തുകൾ, ഇതിൻ്റെയൊക്കെ പ്രതിഫലം ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി മാറ്റിത്തരണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഫലം കാണിച്ചു തരണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്ന ദിക്റിന് ഞങ്ങൾക്ക് ഫലം കാണിച്ചു തരണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. എല്ലാവരോടും പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നിങ്ങളെല്ലാവരുടെയും ദുആയിൽ അഞ്ച് വക്ത് നിസ്കാരത്തിന് ശേഷമായിട്ട് ദുആ ചെയ്യുന്ന സമയത്തും തഹജ്ജുദിൻ്റെ സമയത്തും ദുആ നിസ്കരിച്ചതിന് ശേഷവും സുന്നത്ത് നിസ്കാരത്തിന് ശേഷവും ഒക്കെയായിട്ട് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. എല്ലാവരുടെ മനസ്സിലുള്ള സമാധാനം കിട്ടാനും അതുപോലെ തന്നെ ഓരോരുത്തരുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടാനും ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ദുആ ചെയ്യണം. എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.